Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തോന്നുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്നതാണ്. ഇങ്ങനെയൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ മറ്റുള്ളവർ നമ്മളെ തഴയുന്നു അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കുന്നു എന്നൊരു സാഹചര്യം വേദനാജനകമാണത്. എന്നാൽ ആ ഒരു ബുദ്ധിമുട്ട് സ്ഥിരമായി അനുഭവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതാണ് വാർദ്ധക്യത്തിലുള്ളവർ. വിശേഷിച്ച് ഇണയിൽ ഒരാൾ നഷ്ടപ്പെട്ട ആൾ. ഇപ്പോൾ നമുക്ക് ജോലിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മക്കൾക്ക് അധിക സമയം പലപ്പോഴും ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരധികം സമയം മാതാപിതാക്കളുടെ അടുത്ത്, ഒറ്റപ്പെട്ട് കഴിയുന്ന ആ പിതാവിൻ്റെ അടുത്തോ മാതാവിൻ്റെ അടുത്തോ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് സമയം കിട്ടത്തില്ല. പലപ്പോഴും വർത്താനം പറയാൻ പോലും ഒരാളില്ലാതെ മൗനതയിൽ ഏകാന്തതയിൽ കഴിയുന്ന സാഹചര്യം വളരെയധികം വേദനാജനകമായൊരു സാഹചര്യമാണെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. ആ ഒരു കാലഘട്ടത്തേക്ക് നമ്മളൊക്കെ ചെല്ലുന്ന ചെന്നെത്തുന്നേ ഉള്ളൂ. ഒരു പഴമൊഴി പറയുന്നുണ്ട്, പഴുത്ത പ്ലാവിൻ്റെ ഇല വീഴുമ്പോൾ പച്ച പ്ലാവിൻ്റെ ഇല ചിരിക്കും എന്ന്. പക്ഷെ അവനും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതൊരു സമയത്ത് പഴുക്കും, നിലത്ത് വീഴും. അതുകൊണ്ട് ഈ ഒരു യാ ഇതൊരു പഴമൊഴിയാണെങ്കിൽ അതിനകത്ത് ഒത്തിരി യാഥാർത്ഥ്യമുണ്ട്. ഇതെല്ലാം നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അഭിമുഖീകരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പം നിലവിൽ അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് പോയി സംസാരിക്കാൻ തക്കവണ്ണം സാധിക്കുമോ? ഇനി അതിൻ്റെ വേറൊരു വേദന ഞാൻ പറയാം. ഇപ്പോൾ ഒരുപക്ഷെ അവർക്ക് ആരോഗ്യം ഉണ്ടാകുന്ന സമയത്ത് അവർ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നോക്കി നടത്തിയിരുന്ന സമയത്ത് അവരുടെ എന്താവശ്യങ്ങൾക്ക് വേണ്ടി മക്കളും മാതാപിതാക്കളെ സമീപിക്കുമായിരുന്നു, പണപരമായ ആവശ്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കെല്ലാം. ഒരു നിശ്ചിത കാലഘട്ടം കഴിഞ്ഞ് അവർ കല്യാണമെല്ലാം കഴിച്ച് വേറെ പോയി കഴിഞ്ഞിട്ട് മാതാപിതാക്കൾ റിട്ടയർഡായി, അതിൽ റിട്ടയർഡ് ആയില്ലെങ്കിൽ അവർ വാർദ്ധക്യത്തിൻ്റെ ഒരു അറുപതുകളിലോ എഴുപതുകളിലൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും മക്കൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ അതിനാൽ അവർ ബാധിക്കപ്പെടുന്നത്. അതുവരെ മക്കളെ സഹായിച്ചിട്ടിരുന്ന മാതാപിതാക്കൾ നേരെ തിരിച്ചാവും, മക്കൾ അവരെ സഹായിക്കുന്ന സാഹചര്യത്തിൽ വരും. വിശേഷിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ അത് വലിയൊരു പ്രതിസന്ധിയാണ്. പല മാതാപിതാക്കൾക്കും ഗവൺമെൻറ് കൊടുക്കുന്ന പെൻഷനുണ്ട്. പിന്നെ ഒരുപക്ഷെ അതല്ലെങ്കിൽ അവർ ജോലിയിൽ നിന്ന് റിട്ടയർഡായ ആളുകളാണെങ്കിൽ അവർക്ക് അതിൻ്റെ പെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ മക്കളുടെ ചിന്ത പലപ്പോഴും എന്താണ്, ഇവർക്ക് എന്തിനാ പൈസയുടെ ആവശ്യം, അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ നടത്തുന്നില്ലേ, പിന്നെ അവർക്ക് പൈസയ്ക്ക് പ്രത്യേകിച്ച് ആവശ്യം എന്താണെന്ന് സംബന്ധിച്ച് ചിന്തിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ അവരുടെ പെൻഷനോ കാര്യങ്ങളൊക്കെ ഒരു മക്കൾ തന്നെ കൈകാര്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരും. അവർ മനസ്സില്ലാ മനുഷ്യരാണല്ലോ, അതിന് കീഴ്പ്പെടും. അതിനകത്തൊരു കാര്യം പറയാം, പക്ഷെ അതിനകത്ത് ഒരു വേദനാജനകമായൊരു സത്യമുണ്ട്. എന്നാന്നറിയോ, ഈ മക്കളുടെ മക്കളുണ്ടാവും പലപ്പോഴും കൊച്ചുമക്കൾ. കൊച്ചുമക്കൾക്ക് ഒരു മിഠായി മേടിച്ചു കൊടുക്കാനോ ഒരു ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാനൊന്നും പലപ്പോഴും അവർക്ക് സാധിക്കാതെ വരുന്നത് വലിയൊരു വേദനയാണ്. അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കല്ല, അവരുടെ ഭക്ഷണത്തിനും വസ്ത്രത്തിനുള്ളതൊക്കെ മക്കൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണമെന്നൊരു ആഗ്രഹം പലപ്പോഴും ഈ മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാവും. അവരുടെ പൈസ ഇല്ലെങ്കിൽ ആ പൈസ മക്കളോട് ചോദിച്ച് മേടിച്ചിട്ട് കൊടുക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ചെയ്യാൻ അവർക്ക് മടിയായിരിക്കും. പക്ഷെ അതൊരു വിങ്ങലായിട്ട് അവരുടെ മനസ്സിലുണ്ടാവും. കൊച്ചുമക്കൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം, ഒരു മിഠായിയോ ചോക്ലേറ്റോ മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തൊരു സാഹചര്യം. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അവർക്ക് കുറച്ച് പൈസ ആവശ്യമാണ്. അപ്പോൾ അത് അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് അവരുടെ അവരുടെ പെൻഷൻ പൈസ അവർക്ക് തന്നെ വിട്ടുകൊടുക്കാം. അതല്ലെങ്കിൽ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മക്കൾ തന്നെ മാതാപിതാക്കൾക്ക് കുറച്ച് പൈസ കൊടുക്കുന്നത് നല്ലതായിരിക്കാൻ കഴിയും. അവർക്ക് എന്തിനാ പൈസയുടെ ആവശ്യം എന്നുള്ളത് നമ്മൾ അങ്ങനെ അങ്ങനത്തെ ഒരു സങ്കുചിത ചിന്തയുടെ ആവശ്യമില്ല. പല കാര്യങ്ങളും കാണും. ഒരുപക്ഷെ അവർക്ക് ആർക്കെങ്കിലും കൊച്ചുമക്കളോ അല്ലെങ്കിൽ മക്കളുടെ മക്കളോ ഒക്കെ വീട്ടിൽ വരുന്ന, അല്ലെങ്കിൽ സ്വന്തം മക്കൾ തന്നെയാണെങ്കിലോ ഒക്കെ വീട്ടിൽ വല്ലപ്പോഴും സന്ദർശിക്കാൻ വരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ഒരു കൊച്ചു പൈസ ഒക്കെ ചിലപ്പോൾ കൊടുക്കാൻ അവർക്ക് സന്തോഷമാണ്. അപ്പോൾ അതിനായിട്ട് ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. ചിന്തിച്ചു നോക്കിയേ. കാരണം അതുവരെ ഉദാരമായിട്ട് മക്കൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന മാതാപിതാക്കൾക്ക് ഇതൊന്നുമില്ലായ്മ വരുമ്പോൾ സ്വന്തം മക്കളുടെ അടുത്ത് പൈസ ഈ കൈ നീട്ടുന്ന സാഹചര്യം അവർക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. അതുകൊണ്ട് അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ ഒരു സംഗതി മക്കൾ തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്ന സംഗതി. ഇപ്പം നമ്മൾ ആ സമയത്തേക്ക് എത്തിയിട്ടില്ല, എന്നിരുന്നാൽ പോലും അത് അങ്ങനെയാണെന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ കണ്ട വേറൊരു ഒരു വല്ലാത്തൊരു സാഹചര്യമുണ്ട്. ഈ മക്കളുടെ നന്മയാണല്ലോ എപ്പോഴും മാതാപിതാക്കളും അവരുടെ മനസ്സിൽ കരുതുന്നത്. മക്കളുടെ നന്മ വരണം, അപ്പോൾ തനിക്കില്ലെങ്കിലും മക്കൾക്ക് കൊടുക്കണം, ആ ഒരു ചിന്ത അവർക്കുള്ളത്. അപ്പോൾ അമിതമായ വിശ്വാസം മക്കളിൽ പല മാതാപിതാക്കൾക്കും ഉണ്ട്. അപ്പം ഈ മക്കളൊക്കെ പ്രായമായി ഈ സ്ഥലമെല്ലാം വീതം വെക്കുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ മാതാപിതാക്കൾ പറയും, നമുക്ക് എന്തിനാ വീതത്തിൻ്റെ ആവശ്യം, അപ്പനും അമ്മയും കൂടെ തീരുമാനിക്കണം, എടി നമുക്ക് എന്തിനാ പൈസയ്ക്ക് ആവശ്യം, അല്ലെങ്കിൽ നമുക്ക് സ്വത്തിൻ്റെ ആവശ്യമില്ല, മക്കളെല്ലാം നമ്മളെ നോക്കുന്നത്, അപ്പോൾ അവർക്ക് ലോൺ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് അത് കൈകാര്യം ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് പലപ്പോഴും ഇവർക്കുടെ പേരിൽ ഒന്നും വെക്കാതെ പൂർണ്ണമായിട്ട് മക്കളെ വിശ്വസിച്ച് എഴുതി കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ ദാരുണമായ ഒരു സാഹചര്യമാണ് പിന്നീട് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അങ്ങനെ എഴുതി കൊടുത്തോ ഏത് മക്കളും എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ നോക്കട്ടെ ഇവൻ നോക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളെ മാതാപിതാക്കളെ ഇട്ട് തട്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണാൻ കഴിയുന്നത്. അതൊരിക്കലും ഉചിതമല്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളൊരു മാതാവോ പിതാവോ ആണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത്, മക്കൾക്ക് വീതം വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും പൂർണ്ണമായ സ്വത്ത് അവർക്ക് എഴുതി കൊടുക്കരുത്. മറിച്ച് നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സ്വത്ത് നിങ്ങൾക്ക് വേണം. അപ്പനമ്മയ്ക്കൊരു വീതം വെച്ചിട്ട് അവർ നിങ്ങളുടെ കാലശേഷം അത് മക്കളെടുത്തോട്ടെ, നോക്കുന്ന മക്കളെടുത്തോട്ടെ, അത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കാൻ കഴിയും. അല്ലാതെ അവരെ വിശ്വസിച്ച് അവരെന്നെ കാത്തു കുഴപ്പമൊന്നുമില്ല, അവരെ എൻ്റെ മകനില്ല, അവർക്ക് വേണം കുഴപ്പമില്ല എന്നുള്ള ചിന്തയിൽ അങ്ങനെ കൊടുക്കുന്നത് ബുദ്ധിമോശമാണ്.
കാരണം കാലം വല്ലാത്ത കാലമാണ്. എല്ലാവരുടെയും മാനസികാവസ്ഥയും കാര്യങ്ങളും സാഹചര്യങ്ങളെല്ലാം മാറി. അതുകൊണ്ട് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ വളരെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണല്ലോ പല മാതാപിതാക്കൾക്കും ഇപ്പം അനാഥാലയങ്ങളിൽ പോയി താമസിക്കേണ്ട സാഹചര്യം വരുന്നത്. അതുകൊണ്ട് ഇത് ഈ യാഥാർത്ഥ്യം അച്ഛനും അമ്മയും തിരിച്ചറിയണം. മാത്രമല്ല മക്കൾ തിരിച്ചറിയേണ്ടത് അച്ഛനും അമ്മയ്ക്കും പൈസയ്ക്ക് ചില ആവശ്യങ്ങളുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. കാരണം അവർക്ക് കൊച്ചുമക്കൾക്ക് ചിലപ്പോൾ ഒരു സമ്മാനം മേടിച്ചു കൊടുക്കാനോ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവരുടെ ചില ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മക്കളുടെ മുന്നിൽ കൈ നീട്ടുക എന്നുള്ളത് അവർക്ക് വലിയ ഒരു അഭിമാന പ്രശ്നമായിട്ടുണ്ട്. അത് എല്ലാ മാതാപിതാക്കളെ കൊണ്ട് ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ഉള്ള സംഗതിയാണ്. അപ്പോൾ ആ ഒരു സംഗതി കൂടെ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു സംഗതി തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് പെൻഷൻ ഉണ്ടെങ്കിൽ അത് അവർക്ക് അനുവദിച്ചു കൊടുത്തേക്കുക. ഇനി അങ്ങനെയില്ലാത്ത ഒരു കർഷക കുടുംബമൊക്കെ ആണെങ്കിൽ വേറെ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ വല്ലപ്പോഴും മാതാപിതാക്കൾക്ക് കുറച്ച് പൈസ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഇതിരിക്കട്ടെ അച്ഛ അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ കയ്യിൽ കൊടുക്കുന്നത് തീർച്ചയായിട്ടും നല്ല സംഗതി ആയിരിക്കാൻ കഴിയും. അവരത് അങ്ങേയറ്റം വിലമതിക്കുന്ന സംഗതി ആയിരിക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് ഒരു വല്ലാത്ത കാലഘട്ടമാണ് മാതാപിതാക്കളെ സംബന്ധിച്ച്. എന്ന് പറഞ്ഞാൽ വാർദ്ധക്യ കാലഘട്ടം. അറുപതിന് ശേഷം അവർക്ക് വളരെ ചേഞ്ചുകൾ അവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നു. ഒത്തിരി അധികമായിട്ടുള്ള പോരായ്മകൾ എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവരെ ബാധിക്കുന്നു, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ബാധിക്കുന്നു. ഏറ്റവും അധികമായിട്ട് ഇണയിൽ ഒരാൾ നഷ്ടപ്പെട്ടു പോയാൽ അങ്ങേയറ്റം മാനസികതയിൽ ആയിരിക്കും അവർ. അതിനിടയ്ക്ക് അവരുടെ മറ്റുള്ളവരിൽ അവഗണിക്കപ്പെടുമ്പോൾ അവർക്ക് ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് നമ്മൾ പെരുമാറുക എന്നുള്ളതാണ് നമുക്ക് അവരോട് ചെയ്യാൻ കഴിയുന്ന നന്മയായിട്ടുള്ള വശം. അപ്പോൾ ഏതായാലും ഒരു സംഗതിയുണ്ട്, നമ്മൾ ഏത് വിധത്തിൽ അവരോട് പെരുമാറുന്നോ ആ വിധത്തിൽ നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കൊച്ചുമക്കളും കാര്യങ്ങളും ഇതെല്ലാം കണ്ടാണ് വളരുന്നത്. അപ്പം നമുക്ക് നന്മയായ കാര്യങ്ങൾ തിരിച്ചു കിട്ടണമെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ അപ്പനും അമ്മയ്ക്ക് ആ വിധത്തിൽ നമ്മൾ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് വീക്ഷിക്കുകയും നമുക്ക് ആ വിധത്തിലൂടെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ബൈബിളിൽ തന്നെ പറയുന്നത് അങ്ങനെയാണ് അല്ലേ, കൊടുപ്പിൻ നിങ്ങൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിധത്തിൽ നമുക്ക് അവരെ സഹായിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.